മൂലം, പൂരാടം, uthradam, ഉത്രം, അത്തം, ചിത്തിര, തിരുവോണം, അവിട്ടം എന്നിങ്ങനെയുള്ള എട്ട് നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ ഓഗസ്റ്റ് മാസം മൂന്നാം തീയതി ഞായറാഴ്ച ജ്യോതിഷ ഫലങ്ങളനുസരിച്ച് നോക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്ന ചില കാര്യങ്ങൾക്ക് അത്രയേറെ പ്രാധാന്യമറിയിക്കുന്നുണ്ട്. അതായത് ഈ എട്ട് നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ജീവിതത്തിൽ കടുകിട മാറാത്ത തരത്തിലുള്ള ചില കാര്യങ്ങളാണ് ഫലപ്രകാരം വ്യക്തമാകുന്നത്. പ്രത്യേകിച്ച് ഈ ഓഗസ്റ്റ് മാസം തുടക്കം കുറിച്ചിരിക്കുന്ന ഈ ഒരു സമയത്ത് നിങ്ങളിലേക്ക് വരുവാൻ പോകുന്ന ഈ കാര്യങ്ങൾ നിങ്ങൾ തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ടതും അതുപോലെ തന്നെ ഇതിനനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിലെ പല കാര്യങ്ങളും നിങ്ങൾ ചെയ്യേണ്ടതുമാണ്. കാരണം പലപ്പോഴും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പോലും അറിയാതെ ആയിരിക്കും ഗുണവും ദോഷകരവുമായിട്ടുള്ള പല കാര്യങ്ങളും സംഭവിക്കുന്നത്. എന്നാൽ ഈ ഓഗസ്റ്റ് മാസം മൂന്നാം തീയതി ഞായറാഴ്ച നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്ന കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾക്ക് ലക്ഷ്മി നാരായണ യോഗം സിദ്ധിക്കുന്നതിലൂടെ വന്നു ചേരുന്നവയാണ്. അത്തരത്തിൽ ഈ ഓഗസ്റ്റ് മാസം മൂന്നാം തീയതി ഞായറാഴ്ച നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്ന എല്ലാ കാര്യങ്ങളെപ്പറ്റിയും തന്നെ ഇന്നത്തെ അധ്യായത്തിലൂടെ നാം വിശദമായി പരാമർശിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതിൽ ഒന്നാമതായി ഈ ഓഗസ്റ്റ് മാസം മൂന്നാം തീയതി ഞായറാഴ്ച ലക്ഷ്മി നാരായണ യോഗം സിദ്ധിക്കുവാൻ പോകുന്ന രാശിക്കാരായി വരുന്നത് ഉത്രം, അത്തം, ചിത്തിര വരുന്ന കന്നിരാശിക്കാരാണ്. അതായത് ഈ കന്നിരാശിക്കാരായിട്ടുള്ള ഉത്രം, അത്തം, ചിത്തിര നക്ഷത്രക്കാരായിട്ടുള്ള മൂന്ന് നാളുകാരും ഇപ്പോൾ ജീവിതത്തിൽ നടന്നു കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. എന്നാൽ നിങ്ങളുടെ മനസ്സിൽ വളരെയധികം ആഗ്രഹമുണ്ടെങ്കിലും അതിലേക്ക് എത്തിച്ചേരുവാൻ പല വ്യക്തികൾക്കും ഇതുവരെ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഈ ലക്ഷ്മി നാരായണ യോഗം നിങ്ങളിലേക്ക് സിദ്ധിക്കുന്ന ഈ ഒരു ദിവസം നിങ്ങൾ ചെയ്യുന്ന പല കാര്യങ്ങളിലും ഭാഗ്യം വളരെയധികം തുണയായി ഉണ്ടാവുകയും അതുപോലെ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുകയും പരിശ്രമിക്കുകയും ചെയ്യുന്നതായിട്ടുള്ള പല കാര്യങ്ങളിലും നിങ്ങൾക്ക് ഒരു വിജയം കാണുവാൻ കഴിയുകയും ചെയ്യും. മാത്രമല്ല, ഇതിൽ തന്നെ കന്നിരാശിയിൽപ്പെടുന്ന പല വ്യക്തികളും എത്രയൊക്കെ അധ്വാനിച്ചിട്ടുണ്ടെങ്കിലും സാമ്പത്തികമായി ഒരു ഉന്നമനം കാണുവാൻ കഴിയാതെ വളരെയധികം സാമ്പത്തിക പ്രതിസന്ധികളിലൂടെ കടന്നു വരുന്നുണ്ട്.
കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ നിങ്ങളെ കൊണ്ട് കഴിയുന്ന തരത്തിൽ എല്ലാം നിങ്ങൾ അധ്വാനിക്കുകയും കുടുംബത്തെ ഒരു മേൽഗതിയിലേക്ക് എത്തിക്കുവാൻ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ എല്ലാ ദിവസവും ഒരുപോലെ തന്നെ നിങ്ങൾ സ്വപ്നം കാണുന്ന തരത്തിലുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തുവാൻ നിങ്ങൾക്ക് കഴിയുന്നില്ല. എന്നിരുന്നാലും ഈ ഓഗസ്റ്റ് മാസം മൂന്നാം തീയതി ലക്ഷ്മി നാരായണ യോഗം നിങ്ങൾക്ക് സിദ്ധിക്കുന്നതോടെ നിങ്ങളുടെ സാമ്പത്തിക മേഖലയിലും നിങ്ങളുടെ വരുമാന രംഗത്തുമൊക്കെ നിങ്ങൾ സ്വപ്നം കണ്ട തരത്തിലുള്ള ചില മാറ്റങ്ങൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഇത്തരത്തിൽ നിങ്ങളുടെ കർമ്മ മേഖലകളിലെ ഉയർച്ചയും സാമ്പത്തിക നേട്ടങ്ങളും നിങ്ങളിലേക്ക് വന്നു ചേരുന്നതിനാൽ തന്നെ കുടുംബത്തിൽ സന്തോഷവും സമാധാനവും അധികരിക്കുകയും നിങ്ങളുടെ മനസമാധാനം കെടുത്തിക്കൊണ്ടിരിക്കുന്ന സാമ്പത്തിക പ്രതിസന്ധികളിൽ നിന്ന് നിങ്ങൾക്ക് മുക്തി നേടുവാൻ കഴിയുകയും ചെയ്യും. ഇനി സാമ്പത്തിക പ്രശ്നങ്ങൾ വളരെയധികം ഇല്ല എങ്കിൽ പോലും ചില ഉത്രം, അത്തം, ചിത്തിര വരുന്ന കന്നിരാശിയിൽ പിറന്ന വ്യക്തികൾക്ക് കുടുംബത്തിലെ ചില പ്രശ്നങ്ങൾ കൊണ്ടാണ് നിങ്ങളുടെ മനസമാധാനം നഷ്ടപ്പെടുന്നത്. ഒരാവശ്യവുമില്ലാത്ത പല കാര്യങ്ങളെ ചൊല്ലിയും വീട്ടിൽ കലഹങ്ങളുണ്ടാവുകയും കുടുംബത്തെ തന്നെ മറന്ന് ആ കലഹം വലിയ രീതിയിലേക്ക് എത്തുകയും ചെയ്യുന്ന സാഹചര്യങ്ങൾ പലരും അനുഭവിക്കുന്നുണ്ട്. എന്നാൽ ഈ ലക്ഷ്മി നാരായണ യോഗം നിങ്ങളിൽ കടാക്ഷിക്കുന്ന ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ മാനസിക സംഘർഷത്തെ തന്നെ നിയന്ത്രിക്കുവാനും നിങ്ങളുടെ സ്വഭാവത്തിൽ വളരെയധികം ആത്മസംയമനം കൊണ്ടുവരുവാനും സാധിക്കും. അതിലൂടെ കുടുംബത്തിൽ ഉണ്ടാകേണ്ട പല പ്രശ്നങ്ങളെയും നിങ്ങൾക്ക് സാവധാനം പരിഹരിക്കുവാൻ കഴിയുകയും അതുപോലെ തന്നെ കുടുംബത്തിൽ നിലനിന്നിരുന്ന പ്രശ്നങ്ങളെല്ലാം പരിഹാരത്തിലേക്ക് എത്തുകയും ചെയ്യും. ഒപ്പം തന്നെ ഈ ഓഗസ്റ്റ് മാസം മൂന്നാം തീയതി ഞായറാഴ്ച പല കന്നിരാശിയിൽ പിറന്ന വ്യക്തികൾക്കും ചില മംഗളകാര്യങ്ങളിൽ പങ്കെടുക്കുവാനും അതുപോലെ തന്നെ നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി കുറച്ചധികം സമയം ചിലവഴിക്കുവാനുള്ള യോഗവും നിലനിൽക്കുന്നുണ്ട്. ഇനി കന്നിരാശിയിൽ പിറന്ന കുട്ടികളുടെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ അവരുടെ ആരോഗ്യകാര്യത്തിൽ മാത്രം മാതാപിതാക്കൾ കുറച്ച് ശ്രദ്ധ പുലർത്തുക. കാരണം ഈ ഒരു ദിവസം കുട്ടികൾ അറിവില്ലായ്മ കൊണ്ട് ചെയ്യുന്നതോ അതല്ല എന്നുണ്ടെങ്കിൽ അവർ പെട്ടെന്നുള്ള ആകാംക്ഷ കൊണ്ട് ചെയ്യുന്നതോ ആയിട്ടുള്ള ചില കാര്യങ്ങളിൽ നിന്ന് അവർക്ക് വലിയ ആരോഗ്യ പ്രശ്നങ്ങളല്ലെങ്കിലും ചെറിയ രീതിയിലുള്ള ആരോഗ്യ പ്രതിസന്ധികൾ ഉണ്ടായേക്കാം. അതുകൊണ്ട് തന്നെ കന്നിരാശിയിൽ പിറന്ന മക്കളുള്ള മാതാപിതാക്കൾ കുറച്ചധികം ശ്രദ്ധ അവരുടെ മേൽ കൊടുക്കേണ്ടതുണ്ട്. കുട്ടികൾ മാത്രമല്ല, മുതിർന്ന കന്നിരാശിയിലുള്ള വ്യക്തികളും ഈ ഒരു ദിവസം ആരോഗ്യത്തിന് ശ്രദ്ധ നൽകിയേ മതിയാകൂ.
ആ ഒരു കാര്യമൊഴിച്ചാൽ നിങ്ങളിലേക്ക് ലക്ഷ്മി നാരായണ യോഗം പല വിധത്തിലുള്ള ഭാഗ്യങ്ങളും നേട്ടങ്ങളുമാണ് സമ്മാനിക്കുവാൻ പോകുന്നത്. ഇനി രണ്ടാമതായി ഓഗസ്റ്റ് മാസം മൂന്നാം തീയതി ഞായറാഴ്ച ലക്ഷ്മി നാരായണ യോഗം സിദ്ധിക്കുന്നതിലൂടെ പല വിധത്തിലുള്ള വ്യത്യസ്തമായ കാര്യങ്ങളും ജീവിതത്തിൽ അനുഭവിക്കുവാനുള്ള യോഗം നിലനിൽക്കുന്ന രാശിക്കാരായി വരുന്നത് മൂലം, പൂരാടം, uthradam വരുന്ന ധനുരാശിക്കാരാണ്. ധനുരാശിക്കാരായിട്ടുള്ള പല വ്യക്തികൾക്കും വളരെ നാളുകൾക്ക് ശേഷം ചില ശുഭകാര്യങ്ങൾ ജീവിതത്തിൽ വന്നു കയറുന്ന തരത്തിലുള്ള അനുഭവങ്ങളായിരിക്കും ഈ ഒരു ദിവസം ഉണ്ടാകുവാൻ പോകുന്നത്. പ്രത്യേകിച്ച് ഈ മൂലം, പൂരാടം, uthradam നക്ഷത്രത്തിൽ പിറന്ന മൂന്ന് നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികളും ജീവിതത്തിൽ പലപ്പോഴും നിസ്സഹായരായി നിൽക്കേണ്ടി വരുന്ന തരത്തിലുള്ള അനുഭവത്തിലൂടെ കടന്നുപോയിട്ടുള്ളവരാണ്. മാത്രമല്ല, ഇന്നത്തെ ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുന്ന ചില ധനുരാശിക്കാരായിട്ടുള്ള വ്യക്തികളുടെ സാഹചര്യം എടുത്തു നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ ഒരു തീരുമാനം പോലും നിങ്ങൾക്ക് സ്വയം എടുക്കുവാൻ കഴിയാതെ നിങ്ങളുടെ ചുറ്റുമുള്ള ചില വ്യക്തികൾ നിങ്ങളിൽ ചെലുത്തുന്ന ചില സ്വാധീനം കൊണ്ട് ജീവിതത്തിൽ വളരെയധികം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് സാമ്പത്തികമായി വലിയ ഒരു പുരോഗതിയിലേക്ക് എത്തുവാൻ കഴിയാത്തതിനാൽ ജീവിതത്തിൽ നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുള്ള ചില കടമകൾ പോലും കണ്ടില്ല എന്ന് നടിക്കേണ്ടി വരുന്ന ചില ധനുരാശിക്കാരും ഈ കൂട്ടത്തിലുണ്ട്. അതായത് നിങ്ങളുടെ കുടുംബവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പല കാര്യങ്ങളും സ്വയം പൂർത്തീകരണത്തിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹമുണ്ടെങ്കിലും സാമ്പത്തിക പ്രതിസന്ധികൾ കൊണ്ട് നിങ്ങൾക്ക് അതിന് കഴിയുന്നില്ല. എന്നാൽ മൂലം, പൂരാടം, uthradam വരുന്ന ധനുരാശിക്കാരായിട്ടുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഈ ഓഗസ്റ്റ് മാസത്തിൻ്റെ തുടക്കത്തിൽ, അതായത് ഈ ഓഗസ്റ്റ് മാസം മൂന്നാം തീയതി ഞായറാഴ്ചയോടെ നിങ്ങളിലേക്ക് വന്നു ചേരുന്ന ലക്ഷ്മി നാരായണ യോഗം നിങ്ങൾക്ക് ഭാഗ്യമായാണ് വരുന്നത്. പ്രത്യേകിച്ച് ഇപ്പോൾ ചെയ്യുന്ന ജോലിയിൽ നിന്ന് മറ്റൊരു ജോലിയിലേക്ക് കയറുവാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തികൾക്കൊക്കെ ഈ ലക്ഷ്മി നാരായണ യോഗം കൈവരുന്നതോടെ ഉടനടി നിങ്ങൾക്ക് കർമ്മമേഖലയിൽ നിങ്ങൾ പ്രതീക്ഷിച്ച തരത്തിലുള്ള ഒരു മാറ്റം വരുന്ന ശുഭവാർത്തകൾ കേൾക്കുവാൻ കഴിയും. ഒപ്പം തന്നെ ഇതുവരെ സ്വന്തമായി ഒരു ജോലി എന്ന സ്വപ്നം നേടിയെടുക്കുവാൻ കഴിയാതിരിക്കുന്ന വ്യക്തികൾക്കും നിങ്ങൾ പരിശ്രമിച്ചിട്ടുണ്ടെങ്കിൽ പലതരത്തിലുള്ള നേട്ടങ്ങളും കൈവരിക്കുവാൻ കഴിയും. ഇനി പ്രത്യേകിച്ച് ഈ ഒരു ദിവസം, അതായത് ഓഗസ്റ്റ് മൂന്നാം തീയതി ഞായറാഴ്ച പല ധനുരാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്കും വളരെ കാലത്തിനു ശേഷം നിങ്ങളുടെ മാതാപിതാക്കളോടും സഹോദരങ്ങളോടും ഒരുമിച്ച് കുറച്ചധികം സമയം ചിലവഴിക്കുവാനും അത് നിങ്ങളുടെ മനസ്സിന് വളരെയധികം സന്തോഷവും സമാധാനവും നൽകുന്ന ഒരു അനുഭവത്തിലൂടെ നിങ്ങളെ കൊണ്ടുപോവുകയും ചെയ്യും. ഇനി ഇതിൽ ഏറ്റവും പ്രത്യേകതയുള്ള ഒരു കാര്യം, വീട് പണിയൊക്കെ പൂർത്തീകരണത്തിലേക്ക് എത്തിക്കുവാൻ പല തടസ്സങ്ങളും നേരിട്ടിരുന്ന ധനുരാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ ലക്ഷ്മി നാരായണ യോഗം കൈവരുന്നതോടെ നിങ്ങൾക്ക് നിലനിന്നിരുന്ന തടസ്സങ്ങൾ നീങ്ങി വീട് പണി പൂർത്തീകരണത്തിലേക്ക് എത്തിക്കുവാനുള്ള സാമ്പത്തിക വഴികൾ ഉണ്ടാവുകയും ഏറ്റവും വേഗത്തിൽ തന്നെ നിങ്ങളുടെ ആ ഒരു സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടുകയും ചെയ്യും. ഒപ്പം തന്നെ ധനുരാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ ഒരു ദിവസം കാര്യങ്ങൾ ഏറ്റെടുത്ത് ചെയ്യേണ്ടി വരികയും ചില കാര്യങ്ങൾക്ക് നേതൃത്വം നൽകിക്കൊണ്ട് മേൽനോട്ട സ്ഥാനത്ത് നിന്ന് അത് പൂർത്തീകരണത്തിലേക്ക് കൊണ്ടെത്തിക്കേണ്ടി വരികയും ചെയ്യും. എന്നാൽ ഈ ലക്ഷ്മി നാരായണ യോഗം നിങ്ങളിൽ നിലനിൽക്കുന്ന ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളെപ്പറ്റിയും കൃത്യമായ ബോധ്യമുണ്ടാവുകയും നിങ്ങൾ ചെയ്യുന്ന പല കാര്യങ്ങളും അഭിനന്ദനം അർഹിക്കുകയും ചെയ്യും. അതായത് കുടുംബത്തിനും സമൂഹത്തിനും ഉപകാരപ്രദമാകുന്ന ചില കാര്യങ്ങൾ തന്നെയായിരിക്കും ഈ ഒരു ദിവസം നിങ്ങൾക്ക് ചെയ്യുവാൻ കഴിയുന്നത്. ഇനി ധനുരാശിക്കാരുടെ ആരോഗ്യ കാര്യങ്ങളിലേക്ക് വരികയാണെങ്കിൽ ഈ ലക്ഷ്മി നാരായണ യോഗത്താൽ ആരോഗ്യ പ്രശ്നങ്ങൾ നേരിട്ടിരുന്ന വ്യക്തികൾക്ക് പോലും വളരെയധികം ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്ന് ശമനം കാണുവാൻ കഴിയുകയും ഏറ്റവും മികച്ച ആരോഗ്യസ്ഥിതിയും ഊർജ്ജസ്വലതയും നിങ്ങൾക്ക് ഉണ്ടാവുകയും ചെയ്യുന്ന ഒരു ദിവസം കൂടിയായിരിക്കും ഇത്. അതിനാൽ തന്നെ എത്രയധികം കടബാധ്യതകളും പ്രതിസന്ധികളും കാര്യതടസ്സങ്ങളും ജീവിതത്തിൽ നേരിട്ടിരുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിലും ഈ ഓഗസ്റ്റ് മൂന്നാം തീയതി ചൊവ്വാഴ്ച നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ചില കാര്യങ്ങൾ നിങ്ങളെ ഉയർച്ചയിലേക്ക് നയിക്കും. ഇനി മൂന്നാമതായി ഈ ഓഗസ്റ്റ് മാസം മൂന്നാം തീയതി ഞായറാഴ്ച ലക്ഷ്മി നാരായണ യോഗം സിദ്ധിക്കുവാൻ പോകുന്ന രാശിക്കാരായി വരുന്നത് uthradam, തിരുവോണം, അവിട്ടം വരുന്ന മകരം രാശിക്കാരാണ്. ഇപ്പോൾ നിലവിൽ ജീവിതത്തിൽ എന്തൊക്കെ തരത്തിലുള്ള പ്രശ്നങ്ങളെയാണ് തരണം ചെയ്യേണ്ടി വരുന്നത് എന്ന് ചോദിച്ചാൽ അതിന് വ്യക്തമായ ഒരു ഉത്തരമില്ലാത്ത അവസ്ഥയിലാണ് പല മകരം രാശിക്കാരായിട്ടുള്ള വ്യക്തികളും ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കാരണം ഒന്ന് എടുത്തു നോക്കുകയാണെങ്കിൽ നിങ്ങൾ തരണം ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രതിസന്ധികൾ ഒന്നോ രണ്ടോ അല്ല. ഇന്നല്ലെങ്കിൽ നാളെ ഒരു ശുഭകരമായ അവസ്ഥ നിങ്ങൾക്ക് ഉണ്ടാകുമെന്ന് ഇതുവരെ നിങ്ങൾ പ്രതീക്ഷിച്ച സമയങ്ങളിലൊന്നും നിങ്ങൾക്ക് അതിൻ്റേതായ ഒരു മാറ്റവും കാണുവാൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ ഈ uthradam, തിരുവോണം, അവിട്ടം നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികളിലേക്ക് ലക്ഷ്മി നാരായണ യോഗം സിദ്ധിക്കുന്നതോടെ നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രതിസന്ധികളിൽ ഭൂരിഭാഗവും നിങ്ങളിൽ നിന്ന് അകന്നു പോകുന്ന തരത്തിലുള്ള ഭാഗ്യം നിറഞ്ഞ അനുഭവങ്ങളായിരിക്കും ഉണ്ടാകുന്നത്. പ്രത്യേകിച്ച് കടബാധ്യതകൾ ഒന്നിനു പുറകെ ഒന്നായി അധികരിച്ചു വരുന്നതും അതുപോലെ തന്നെ കർമ്മ മേഖലകളിൽ ഒരു അനിശ്ചിതത്വം നിറഞ്ഞ അവസ്ഥ പലപ്പോഴും ഉണ്ടാകുന്നതിനാലും ജീവിതത്തിൽ ഒരു സമാധാനവും സന്തോഷവും അനുഭവിക്കുവാൻ കഴിയാത്ത സാഹചര്യത്തിലൂടെ മുന്നോട്ട് പോകുന്ന പല വ്യക്തികളും ഇന്നത്തെ ഈ അധ്യായം കാണുന്നുണ്ട്. എന്നാൽ മകരം രാശിക്കാരായിട്ടുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിൽ നിന്നും ഗുണകരമായിട്ടുള്ള ഒരു മാറ്റം നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടുകയും വളരെ പോസിറ്റീവായിട്ടുള്ള അനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഉണ്ടാവുകയും ചെയ്യുവാൻ പോകുന്ന ഒരു സമയമാണ് ഇത്. പ്രത്യേകിച്ച് വിവാഹ തടസ്സങ്ങളും വിവാഹ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ള പ്രതിസന്ധികളും വളരെയധികം അനുഭവിച്ചിരുന്ന ചില uthradam, തിരുവോണം, അവിട്ടം നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ഈ ഒരു സമയം ഏറ്റവും ശുഭകരമാണ്. അതായത് വിവാഹ തടസ്സത്തിൽ നിന്ന് മുക്തി നേടുവാൻ സഹായകമാകുന്ന തരത്തിലുള്ള ചില മംഗളകാര്യങ്ങളും ചില ശുഭവാർത്തകളും ഈ ഒരു സമയത്ത് നിങ്ങളെ തേടിയെത്തും. എന്നാൽ ചില മകരം രാശിക്കാരായിട്ടുള്ള വ്യക്തികളാകട്ടെ വിവാഹം കഴിഞ്ഞതിന് ശേഷം നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങളും അനുഭവിച്ചു വരുന്നു. എന്നാൽ ഈ ഒരു സമയത്ത് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, പലപ്പോഴും നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് കാരണം നിങ്ങൾ എടുത്തിരിക്കുന്ന ചില തീരുമാനങ്ങൾ തന്നെയാണ്. അതായത് നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ ഏതൊക്കെയോ വ്യക്തികളുടെ സ്വാധീനം പലപ്പോഴും ദോഷകരമായി വരുന്നുണ്ട്. അതിനാൽ തന്നെ ഈ ഒരു സമയത്ത് കൃത്യമായിട്ടുള്ള ചില തീരുമാനങ്ങൾ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ കുടുംബജീവിതത്തിൽ പിന്നീട് ഉണ്ടാകുവാനിരിക്കുന്ന പ്രശ്നങ്ങളെ നിങ്ങൾക്ക് തരണം ചെയ്യുവാൻ കഴിയും. ഒപ്പം തന്നെ ഈ ഓഗസ്റ്റ് മാസം മൂന്നാം തീയതി നിങ്ങൾ കുടുംബത്തോടൊപ്പം കുറച്ചധികം സമയം ചെലവഴിക്കുവാൻ ശ്രമിക്കുന്നതും ഭാര്യ ഭർത്താക്കന്മാർ ഒന്നിച്ച് സന്തോഷത്തോടെ കുറച്ചധികം സമയം ചിലവഴിക്കുവാൻ ശ്രമിക്കുന്നതും ഏറ്റവും ഉത്തമമായിരിക്കും. ഇനി മകരം രാശിക്കാരായിട്ടുള്ള വ്യക്തികളുടെ ആരോഗ്യസ്ഥിതി എടുത്തു നോക്കുകയാണെങ്കിൽ ഈ ഓഗസ്റ്റ് മാസം മൂന്നാം തീയതി ലക്ഷ്മി നാരായണ യോഗത്താൽ നിങ്ങൾക്ക് ഏറ്റവും മികച്ച ആരോഗ്യസ്ഥിതി കൈവരികയും ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ നിങ്ങൾക്ക് ഒട്ടും തന്നെ ഭയപ്പെടേണ്ട ആവശ്യമില്ലാത്ത ഒരു സമയവുമായിരിക്കും. അപ്പോൾ എന്തുകൊണ്ടും മകരം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ജീവിതത്തിൽ പോസിറ്റീവായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടാകുവാൻ പോകുന്ന ഈ ഒരു സമയത്ത് നിങ്ങൾ ആത്മവിശ്വാസത്തോടെയും ദൃഢനിശ്ചയത്തോടെയും എന്തൊരു കാര്യം ചെയ്താലും അതിൽ നിന്നെല്ലാം നിങ്ങൾക്ക് ജീവിത നേട്ടങ്ങൾ അച്ചിട്ടാണ്. തീർച്ചയായും സാമ്പത്തിക പ്രതിസന്ധികൾ അകലുകയും ജീവിതത്തിൽ നിലനിൽക്കുന്ന എന്തൊരു പ്രതിസന്ധിയായിരുന്നാലും അതെല്ലാം നിങ്ങളിൽ നിന്ന് ഈ ഒരു സമയത്ത് അപ്രത്യക്ഷമാവുകയും ചെയ്യുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അപ്പോൾ ഇന്നത്തെ അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന മൂന്ന് രാശിയിൽ പിറന്ന എട്ട് നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾക്കും ഈ ഓഗസ്റ്റ് മാസം മൂന്നാം തീയതി ഞായറാഴ്ച എന്ന് പറയുന്നത് ശുഭകരമായിട്ടുള്ള കാര്യങ്ങളും ഭാഗ്യങ്ങളും നിങ്ങളുടെ തുണയ്ക്കെത്തുന്ന സമയമാണ്. ഈശ്വരൻ നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.